Hi guys, Bigg Boss Malayalam season 6-ന്റെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇന്ന് 50-ാമത്തെ എപ്പിസോഡാണ് ബിഗ് ബോസിൻ്റെ. അപ്പം ഇന്നൊരു ട്വിസ്റ്റാണ് ബിഗ് ബോസ് കരുതി വെച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസ് ഹൗസിൻ്റെ ആദ്യ ആഴ്ചയിൽ നിന്ന് പുറത്തായത്, അപ്രതീക്ഷിതമായിട്ട് പുറത്തായ ഒരു മത്സരാർത്ഥിയായിരുന്നു രതീഷ്. രതീഷിൻ്റെ ഒരു റീ എൻട്രിയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു 60% ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ 40% നമുക്ക് പറയാൻ പറ്റില്ല, ഇതിനു മുമ്പ് പല കാര്യങ്ങളും അങ്ങനെ സ്കിപ്പായിട്ടുണ്ട്. എന്തായാലും രതീഷ് വരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹിന്ദി ബിഗ് ബോസുകളിൽ ഇതുപോലെ റീ എൻട്രികൾ നടന്നിട്ടുണ്ട്. അതുപോലെ മലയാള ബിഗ് ബോസിലും അവർ ചരിത്രം തിരുത്തി കുറിക്കാൻ പോവുകയാണ്. 50-ാമത്തെ എപ്പിസോഡിൽ ആദ്യ ആഴ്ചയിൽ പുറത്തു പോയ ഒരു മത്സരാർത്ഥിയെ തിരിച്ചു കൊണ്ടുവരുന്നു. എന്തായാലും രതീഷ് വന്നു കഴിഞ്ഞാൽ അവിടെ വളരെ വലിയ മാറ്റങ്ങളുണ്ടാവും. ഇതുപോലെയൊന്നും ആവില്ല. കാരണം രതീഷ് ആദ്യ ആഴ്ചയിൽ തന്നെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളും ഭയങ്കരമായിട്ട് കണ്ടൻറ്റ് കൊടുത്ത ഒരു മത്സരാർത്ഥിയാണ്. അപ്പോൾ കൂടുതൽ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും രതീഷിനെ തിരിച്ചു കൊണ്ടുവരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതോടൊപ്പം തന്നെ എവിക്ഷന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എവിക്ഷൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനായിട്ട് കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.